കർത്താവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്ന് ദൈവവചനം ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് ഇടപെട്ട ഒരു ദൈവിക ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യമാണ്. അതിന് ശീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാമെന്ന് ഉത്തരം പറഞ്ഞു. എല്ലാവർക്കും അറിയാവുന്നൊരു വേദഭാഗമാണ്. അതിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നു, അവൻ ഗന്നേസ് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ യേശു കർത്താവ് ഗന്നേസരേത് തടാകത്തിൻ്റെ കരയിൽ കർത്താവിൻ്റെ വചനവുമായി വചനം സംസാരിക്കാൻ നിൽക്കുന്ന സമയത്ത് അപ്പോൾ കർത്താവിന് ഇരുന്ന് പ്രസംഗിക്കാൻ ഒരു സൗകര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം പത്രോസിനോട് പറഞ്ഞു, ശീമോനുള്ള പടകിലൊന്ന് കയറിയിട്ട് പറഞ്ഞു, അല്പം നീക്കി ഇടണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇരുന്ന് സംസാരിക്കത്തക്ക വണ്ണം. അങ്ങനെ ആ പടകിൽ കയറിയ കർത്താവ് പത്രോസിൻ്റെ പടകിൽ നിന്ന് ദൈവവചനം സംസാരിപ്പാൻ തുടങ്ങി. അതിനുശേഷമായിട്ട് പത്രോസിനോട് പറയുകയാണ്, ആഴത്തിലേക്കിറങ്ങി വലയിറക്കുമെന്ന് പറഞ്ഞു. സ്തോത്രം. അപ്പോൾ നമുക്കറിയാം, പത്രോസ് രാത്രി മുഴുവനും അധ്വാനിച്ച് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് വല കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പോൾ പത്രോസിന് മീൻ പിടിക്കാൻ നല്ല വശമുള്ള ആളാണ്. എപ്പോൾ മീൻ വരുമെന്നും ഏത് മീൻ വരുമെന്നും, പ്രത്യേകിച്ച് പകലങ്ങനെ മീൻ കിട്ടാൻ ചാൻസ് ഇല്ല, രാത്രിയിലാണ് മീൻ പിടിക്കാൻ ഏറ്റവും നല്ല സൗകര്യം, എല്ലാം അറിയാവുന്ന പത്രോസാണ്. അങ്ങനെ നിരാശപ്പെട്ട് നിൽക്കുമ്പോഴാണ് യേശു ദൈവവചനം സംസാരിപ്പാനായി പടകിനെ ആവശ്യപ്പെടുന്നത്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായൊരു കാര്യമാണ് നമ്മുടെ പടക്, നമ്മുടെ ജീവിതം പ്രാർത്ഥിപ്പാൻ, ആരാധിപ്പാൻ, ദൈവവചന ചിന്തയ്ക്കൊക്കെ വേണ്ടി സമയങ്ങൾ മാറ്റിക്കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നത് വചനം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥന വേളയിലാണ് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നതും നമ്മുടെ ജീവിതത്തിലൊക്കെയും വിടുതലായിത്തീരുന്നത്. അപ്പോൾ ഈ പത്രോസ് നോക്ക്, വല കഴുകി സകല പ്രതീക്ഷ അസ്തമിച്ചിരിക്കുമ്പോൾ കർത്താവിന് വേണ്ടി പടകിനെ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ കർത്താവ് പറഞ്ഞത്, ആഴത്തിലേക്കിറങ്ങി വല വീശുവീൻ. അപ്പോൾ പത്രോസ് പറഞ്ഞു, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് വില ഇറക്കാം.
അപ്പോൾ അങ്ങനെ ആ പത്രോസ് ആ കർത്താവിൻ്റെ വാക്ക് കേട്ട് വല വീശിക്കഴിഞ്ഞപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് അവൻ വലിയ അനുഗ്രഹം അവൻ പ്രാപിക്കുകയായി തീർന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിലും സാമ്പത്തിക ഞെരുക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെയും കടന്നു വരും. എന്നും ജീവിതത്തിൽ സന്തോഷവും അങ്ങ് സുഖവുമല്ല. ഇതുപോലെയുള്ള ചില കഷ്ടതകൾ, അധ്വാനിച്ചിട്ടൊന്നും കിട്ടാത്ത അവസ്ഥകൾ, സാമ്പത്തികമായി ഞെരുങ്ങുന്ന അവസ്ഥകൾ, ബുദ്ധിമുട്ടുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കർത്താവിൻ്റെ സന്നിധി ഒന്ന് വന്നാട്ടെ, ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ, ആ കർത്താവിൻ്റെ വാക്കിന് അനുസരിച്ച് ഒന്ന് വലയിറക്കുന്നുവെങ്കിൽ ദൈവം നമ്മളിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും ഇപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റുവാൻ ദൈവത്തിൻ്റെ കരം നിശ്ചയമായി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നമുക്ക് വേണ്ടി വഴി തുറക്കുന്ന, നമുക്ക് വേണ്ടി വാതിൽ തുറക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നു. Praise the Lord. എന്ന് പറഞ്ഞാൽ കർത്താവ് വലിയ കോടീശ്വരനാക്കുമല്ല, വലിയ വല നിറച്ച് കൊടുത്തിട്ട് വലിയ കോടീശ്വരനാക്കി വലിയ ബെൻസ് കാറും അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ചെറിയ ചെറിയ പ്രയാസങ്ങൾ, നമ്മുടെ ശുശ്രൂഷയിലായിരിക്കാം, തലമുറയുടെ വിഷയത്തിലായിരിക്കാം, ജോലി വിഷയങ്ങളിലായിരിക്കാം, ഏത് വിഷയമാണ് കടമായിരിക്കാം, അതെല്ലാം ഞെരുങ്ങുന്നുവെങ്കിൽ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ, കർത്താവിനോടൊന്ന് അപേക്ഷിച്ചാട്ടെ, കർത്താവിൻ്റെ വാക്കിന് ഒന്ന് വലയിറക്കുന്നുവെങ്കിൽ ഒരു ദൈവപ്രതി കാണുവാൻ, ഒരു വിടുതൽ കാണുവാൻ ഇടയായിത്തീരും. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിൽ ദാ അബ്രഹാമിൻ്റെ ഭവനത്തിൽ നിന്ന് ഹാഗാറിനെയും പൈതലിനെയും ഇസാക്ക് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഇറക്കി വിടുകയാണ്. അവർ അവിടുന്ന് പുറപ്പെട്ട് കടന്നു വന്നത് ബേർശേബ മരുഭൂമിയിലാണ്. അപ്പോൾ ഹാഗാർ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇനി മരുഭൂമിയാണ്, ജീവിതത്തിലൊന്നുമില്ല, എന്ന് കയറിച്ചാൽ ഒരു ഭവനമില്ല, സാമ്പത്തികമില്ല, എല്ലാ വഴിയിലും അടഞ്ഞ് ഞെരുങ്ങിയിരിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, ആ പൈതലിനെ ഒരു കുറ്റിക്കാട്ടിലിട്ടതിന് ശേഷം ആ പൈതൽ അവിടെ കിടന്ന് കരയുകയാണ്, ഹാഗാറും അവിടെ കിടന്ന് കരയുകയാണ്. അപ്പോൾ അങ്ങനെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഒരു ഉറവ. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഇങ്ങനെ ഞെരുങ്ങുന്ന ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിന്റെ കണ്ണുനീരിൻ്റെ മുമ്പിൽ, നിന്റെ നിലവിളിയുടെ മുമ്പിൽ ദൈവദൂതൻ പ്രത്യക്ഷപ്പെടുക മാത്രമല്ല, നിനക്ക് വേണ്ടുന്ന ഉറവകൾ, അനുഭവിക്കേണ്ട നന്മകൾ ദൈവം ഒരുക്കിത്തരും. നമ്മൾ ആ ഉൽപ്പത്തി പുസ്തകം ആ ചരിത്രം പശ്ചാത്തലങ്ങൾ പഠിക്കുമ്പോൾ പിന്നെ ചരിത്രമാണ് പറയുന്നത്, ആ ഹാഗാർ ആ തുറന്നു കെട്ടിയ ആ ഉറവയിലെ വെള്ളം വിറ്റ് അവൾ ജീവിച്ചു. ആ പൈതലും വളർന്നു, അവൻ വലിയൊരു വില്ലാളിയായി തീർന്നു.
അപ്പോൾ ജീവിതമെല്ലാം തീർന്നു, ഇനിയൊരു വഴിയില്ല, മുമ്പ് പ്രയാസ ജീവിതമില്ലെന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നെങ്കിൽ, ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നെങ്കിൽ, കരയുന്നുവെങ്കിൽ, കണ്ണുനീരൊഴുക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ വലിയ കരം വെളിപ്പെടും. ആ ഹാഗാറിനെ മാനിച്ച ദൈവം, ആ പത്രോസിനു വേണ്ടി അത്ഭുതം ചെയ്ത ദൈവം ഇന്നും ജീവിക്കുന്നു. ആ ദൈവസന്നിധി പ്രാർത്ഥിച്ചാട്ട് നിങ്ങൾ ഒരിക്കലും ലജ്ജിച്ചു ഇടയാകത്തില്ല. വിടുതൽ കാണും, അനുഗ്രഹം കാണും. അപ്പോൾ കർത്താവിനോട് പ്രാർത്ഥിച്ചാട്ട്, കർത്താവിൻ്റെ വാക്കിന് വേണ്ടി വല ഇറക്കിയാട്ട് കർത്താവ് വഴി കാണിച്ചു തരും, ദൈവം മീൻ കാണിച്ചു തരും. ഞെരുക്കങ്ങൾ മാറും, ബുദ്ധിമുട്ടുകൾ മാറും. ഈ ദിവസങ്ങളിൽ നമുക്ക് ദൈവസന്നിധി മുട്ടുമടക്കാം, പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.